ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് keralapiraviയാണ്. എല്ലാവർക്കും ആദ്യം തന്നെ keralapiravi ആശംസകൾ നേർന്നു. കേരള സംസ്ഥാനം രൂപീകൃതമായതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാവരും നവംബർ ഒന്നിന് keralapiravi ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും നവംബർ ഒന്നിന്. നമ്മുടെ keralapiravi ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോൾ അറുപത്തിയേഴ് വർഷമായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഒമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് കേരള എന്ന സംസ്ഥാനം രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് ഇന്ത്യയുടെ അറ്റത്ത് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് കേരളം രൂപം കൊണ്ടത്. കേരളം രൂപം കൊള്ളുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്നീ അഞ്ച് ജില്ലകളാണ് നമുക്കുണ്ടായിരുന്നത്. ഇപ്പം പതിനാല് ജില്ലകളാണ് നമുക്ക് ഉള്ളത് കേരളം രൂപം കഴിഞ്ഞതിന് ശേഷം. അതേപോലെ തന്നെ ഏറ്റവും വലിയ ജില്ലയാണ് നമ്മുടെ പാലക്കാട് ജില്ല. അതേപോലെ തന്നെ ഏറ്റവും ചെറിയ ജില്ലയും ആലപ്പുഴ ജില്ലയുമാണ്. അപ്പം ഈ ദിവസം തന്നെയാണ് കേരള ഭാഷാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടിനെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കേരളം പ്രശസ്തമാണ്. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും പർവ്വത ശിഖരങ്ങളും നദികളും കാടുകളും മലകളും വെള്ളച്ചാട്ടവുമാണ് നമ്മുടെ കേരളത്തിന് മനോഹരമാകുന്നത്. ഈ സംസ്ഥാനം നമ്മുടെ മാതൃരാജ്യത്തിനാണ് നമ്മൾ അഭിമാനം കൊള്ളുന്നത്. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. എനിക്കറിയാവുന്ന കേരളത്തെ പറ്റിയുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്, പങ്കുവെച്ചത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും keralapiravi ആശംസകൾ നേർന്നുകൊള്ളുന്നു.